നമസ്കാരം. ജനവിചാരണ സദസ് ദോഷം പറയല്ലോ. ഇത്രയും നല്ലൊരു ജനകീയ പരിപാടി ഈ അടുത്ത കാലത്ത് കണ്ടിട്ടില്ല. കാര്യം ആ പേരിനെ അന്വർത്ഥമാക്കുന്ന രീതിയിലുള്ള വിചാരണ സദസ്സുകളാണ് പലയിടങ്ങളിലും നടക്കുന്നു എന്ന് ദൃശ്യങ്ങൾ ബോധ്യപ്പെടുത്തുകയാണ്. അതായത് വിചാരണ സദസ്സ് എന്ന് മാത്രമേ കോൺഗ്രസ്സുകാരടുത്ത് പറഞ്ഞിട്ടുള്ളൂ. അപ്പോൾ അവർ മനസ്സിലാക്കിയിരിക്കുന്നത് നമ്മൾക്ക് പാർട്ടിക്കകത്ത് ശത്രുതയുള്ളവരെ അവരെ എടുത്തിട്ട് വിചാരണ ചെയ്യുക, പഞ്ഞിക്കിടുക എന്നുള്ളതാണ് ഈ സദസ്സ് കൊണ്ട് ഉദ്ദേശിക്കുന്നതെന്ന് ഇവരോട് ആരോ പറഞ്ഞു പഠിപ്പിച്ചു കൊടുത്തിരിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ടാണ് ദേ ഈ ദൃശ്യങ്ങൾ ഇപ്പോൾ പുറത്തു വരുന്നത്.
നിർത്ത വിഷ്ണു. സംസാരം ഉണ്ടാക്കി. വിഷ്ണു നിർത്ത.
പോട്ടാ, മറ്റേ പടം പി ആർ ഡി അവന്മാർ അയച്ചു തരാന്ന് പറഞ്ഞു കേട്ടാ. അതിന്റെ ടെസ്റ്റ് അടിച്ചു കേട്ടാ.
കണ്ടില്ലേ, ഏതാനും ചില പേർക്ക് രണ്ടു മൂന്ന് പല്ല് പോയെന്നാ, ചിലരുടെ മോണ വീണ വായിച്ചെന്നാ, ചിലരുടെ മുഖത്തിന്റെ ചില ഭാഗങ്ങളിലെ പേസ്റ്റ് നഷ്ടപ്പെട്ടു എന്നൊക്കെ പറയപ്പെടുന്നുണ്ട്. ഇനി അതിന്റെ സത്യാവസ്ഥ കൂടുതൽ ദൃശ്യങ്ങൾ പുറത്തു വരണം. ഏത് ജില്ലയാണെന്ന് വ്യക്തമായിട്ടില്ല. പലയിടങ്ങളിലും ഇതായതുകൊണ്ട് തന്നെ ഇത് ഏത് ജില്ലയെന്ന് ഇപ്പൊ സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ലേറ്റസ്റ്റ് ആയിട്ട് സതീശൻ പങ്കെടുത്തതെന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. എന്തായാലും നവകേരള സദസ്സിനെ വെല്ലാൻ വേണ്ടി ആരംഭിച്ച ജനവിചാരണ സദസ് ഫലം കണ്ടിരിക്കുകയാണ്. കോൺഗ്രസിനകത്തുള്ള കാലാകാലങ്ങളായി നിലനിന്നിരുന്ന പരസ്പരമായിട്ടുള്ള ശത്രുത തീർക്കാൻ വേണ്ടി ഒരു വിചാരണ സദസ്സ് തുടങ്ങിക്കൊടുത്ത സതീശനും സുധാകരനും പലരും നന്ദി അറിയിക്കുകയാണ്. ഇങ്ങനെ അവനെ കൈവാക്കിന് കിട്ടണ ഒരു സദസ്സ് വേറെ കിട്ടിയിട്ടില്ല. കിട്ടിയ സന്ദർഭത്തിൽ തന്നെ കയറി ചാമ്പുന്നു, കയറി പഞ്ഞിക്കിടുന്നു, സ്റ്റേജിന്റെ ഇടയിൽ വരെ ചവിട്ടി കൂട്ടി കയറ്റുന്നത് കണ്ടിട്ട് സതീശൻ വരെ മുണ്ടും പൊക്കി ഇറങ്ങി ഓടുന്ന ഒരു അവസ്ഥയാണ് ഉണ്ടായത്. പിന്നെ മാധ്യമങ്ങൾ തന്നെ ഇതിനെ കൈയൊഴിഞ്ഞൊരവസ്ഥയാണ്. കാര്യം ഇത് കാണിക്കുന്നതിനേക്കാൾ രണ്ട് പരസ്യം കൂടുതൽ കാണിച്ചാൽ അത്രയും പൈസയെങ്കിലും കിട്ടുമെന്നുള്ള ഒരു തീരുമാനത്തിലേക്ക് അവർ എത്തിയിട്ടുണ്ട്. പലയിടങ്ങളിലും ഈ നവകേരള സദസ്സിനെ വെല്ലുവിളിച്ചുകൊണ്ട് അതേ മാതൃകയിൽ ഞങ്ങൾ ജനവിചാരണ സദസ്സ് നടത്തിയിരിക്കുമെന്നാണ് സംഗീശൻ വെല്ലുവിളിച്ചത്. ദേ ദൃശ്യങ്ങൾ കൂടി ഒന്ന് കണ്ടേ. പരമശോകമാണ്. ഒഴിഞ്ഞ കസേരയ്ക്ക് മുന്നിൽ പൊട്ടിത്തെറിക്കുകയാണ്, ആരോടാണെന്നറിയില്ല. അപ്പോ ആ പൊട്ടിത്തെറിക്കുന്നവർ, ആ പൊട്ടിത്തെറിക്കുന്നതിനിടയിലാണ് വന്നവരിൽ ചിലർ അവർ അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം വിചാരണ ചെയ്ത് തുടങ്ങുകയും മുണ്ടൂരി പറിച്ചു വിടുന്ന ഒരു അവസ്ഥയുണ്ടാകുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട്, ഈ ദൃശ്യവുമായി ബന്ധപ്പെട്ട് മനസ്സിലാക്കാൻ കഴിയുന്നത് യൂത്ത് കോൺഗ്രസ്സുകാരും കോൺഗ്രസ്സുകാരും തമ്മിലുള്ള ഒരു വിചാരണ സദസ്സാണ് അവിടെ നടന്നു എന്നാണ് മനസ്സിലാക്കാൻ കഴിയുന്നത്. ഈ ജനവികാര സദസ്സുമായി ബന്ധപ്പെട്ട് യൂത്ത് കോൺഗ്രസ് നേതാവ് നേരത്തെ ശത്രുതയുള്ള ആളെടുത്ത് ഒന്ന് പരിചയം മനഃപൂർവ്വം പുതുക്കാൻ ശ്രമിച്ചു. അത് അങ്ങോട്ടും ഇങ്ങോട്ടും വാക്കേറ്റമായി. സതീശൻ ഇരുന്നപ്പോ തന്നെ ഇരുന്ന് പടപട പട അവിടെ മറ്റേ കമ്പം പൊട്ടിക്കും പോലെ പൊട്ടുന്ന ഒരു അവസ്ഥയുണ്ടായെന്ന് പറയപ്പെടുന്നുണ്ട്. ഈ രീതിയിലുള്ള ജനവിചാരണ സദസ്സ് നടത്തി പിണറായി വിജയൻ ശക്തമായ മറുപടിയാണ് സതീശനും സംഘവും കൊടുത്തുകൊണ്ടിരിക്കുന്നത്. പിണറായി ഇത് കണ്ടിട്ട്, ഈ ജനവിചാരണ സദസ്സ് കണ്ടിട്ട് പിണറായി ഞെട്ടിത്തരിച്ച് ഉത്തരം മുട്ടിയിരിക്കുകയാണ്. കാര്യം എങ്ങനെ മറുപടി പറയും? സ്വന്തം പാർട്ടിക്കാർ തന്നെ ഇങ്ങനെ പരസ്പരം വിചാരണ ചെയ്യുന്നത് കണ്ടിട്ടും ആ രംഗങ്ങൾ കണ്ടിട്ടും അദ്ദേഹത്തിന് ഞെട്ടി, സ്വന്തം പാർട്ടിക്കാർ തന്നെ പരസ്പരം വിചാരണ ചെയ്യുന്ന ഈ സദസ്സ് കണ്ടിട്ട് പിണറായിക്ക് ഉത്തരം മുട്ടിപ്പോയി എന്നാണ് സതീശൻ പറയുന്നത്. പിന്നെ സ്വാഭാവികമല്ലേ, ഉത്തരം മുട്ടിപ്പോയില്ലേ? സ്വന്തം പാർട്ടിക്കാർ തമ്മിൽ ഇങ്ങനെ വിചാരണ ചെയ്തതിന് പിണറായി വിജയൻ എന്ത് പറയാനാണെന്ന് മാത്രം അതിൽ ചോദിക്കുകയാണ്. ഈ ഒരു രീതിയിൽ നൂറ്റി നാൽപ്പത് മണ്ഡലങ്ങളിൽ നടത്തുമെന്നാണ് പറയുന്നത്. ഇപ്പോ എവിടെ എത്തിയെന്നോ എവിടെ കഴിഞ്ഞെന്നോ ആർക്കും അറിയാൻ പറ്റുന്നില്ല. ഇങ്ങനെ അത് നൂല് പൊട്ടിയ പട്ടം പോലെ അല്ലെങ്കിൽ ഗതി കിട്ടാത്ത ആത്മാവിനെ പോലെ ഏതൊക്കെയോ ഇടനാഴികളിലൂടെ ഇങ്ങനെ ജനവിചാരണ സദസ്സ് ഇങ്ങനെ കടന്നു പോകുന്നുണ്ടെന്ന് അറിയാൻ കഴിയുന്നു. അത് അറിയാവുന്ന രണ്ടുപേർ, ഒന്ന് ഗിർ സുധാകരനും ഒന്ന് പറവൂർ സവർക്കറിനുമാണ്, അല്ലെങ്കിൽ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ്. കാര്യം ഇവർ രണ്ടുപേരുമാണല്ലോ അവിടെ സംസാരിക്കാൻ ചെല്ലേണ്ടത്. അതുകൊണ്ട് അവർ മാത്രം അറിയുന്നുണ്ട്. നാട്ടുകാരോ മാധ്യമങ്ങളോ ഒന്നും ഇതിനെ മൈൻഡ് ചെയ്യാത്തൊരവസ്ഥയിൽ എത്തിയിട്ടുണ്ട്. കാര്യം ചെന്ന് കാണിക്കേണ്ടി വന്നാൽ മാധ്യമങ്ങളിലൂടെ തന്നെ ഇവരെ തട്ടിപ്പൊക്കി നിർത്തിയിരിക്കുന്നത് ജനം തിരിച്ചറിയുമെന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഈ രീതിയിൽ അവർ ഒളിച്ചു പിടിക്കുന്നത്. എന്തായാലും ഈ വിഷയവുമായി ബന്ധപ്പെട്ട് വരും ദിവസങ്ങളിൽ കൂടുതൽ കേസുകൾ രജിസ്റ്റർ ചെയ്യേണ്ടി വരുമെന്നാണ് പോലീസുകാർ തന്നെ അനുമാനിക്കുന്നത്. കാര്യം ഈ കരിങ്കൊടി കാണിച്ച കേസുകളിൽ എത്ര പേരാണോ അകത്ത് പോയത് അതിന്റെ നൂറിരട്ടി ആൾക്കാർ ഈ ജനവിചാരണ സദസ്സുകളിലൂടെ കോൺഗ്രസ്സുകാരും യൂത്ത് കോൺഗ്രസ്സുകാരായിട്ട് ജയിലിൽ പോകുന്നുണ്ട്. അതിനെ സംബന്ധിച്ച് നമ്മുടെ നാട്ടുകാർക്കോ അതിനെ സംബന്ധിച്ച് നമ്മുടെ മാധ്യമങ്ങൾക്ക് ഒരു പരാതിയുമില്ല. കാര്യം അവർ പരസ്പരം നടത്തുന്ന ആ കലഹങ്ങളെ നമ്മൾ കാണേണ്ടതില്ല. പരസ്പരം തലയടിച്ച് പൊട്ടിക്കുകയോ പല്ല് പറിക്കുകയോ എല്ല് ചവിട്ടി ഒടിക്കുകയോ ഒക്കെ ചെയ്താൽ അത് അവരുടെ അത് അവരുടെ ആവശ്യം മാത്രം. പിന്നെ നേരെ മറിച്ച് പിണറായി വിജയനെതിരെ പോകുമ്പോൾ മാത്രമേ നമുക്ക് മാർക്കറ്റ് വാല്യൂ ഉള്ള വാർത്തകൾ കിട്ടൂ, അതേ നമ്മൾ ഏറ്റെടുക്കത്തുള്ളൂ. മറ്റതൊക്കെ അവർ അവരുടെ കുടുംബകാര്യമല്ലേ, അതൊക്കെ നമ്മുടെ കുടുംബകാര്യം പോലെ കണ്ടാ പോരെ എന്ന രീതിയിലാണ് തള്ളിക്കളയുന്നത്. എന്തായാലും ഇങ്ങനെയൊക്കെയാണ് ആ വീരോധിഹാസ യാത്ര പുരോഗമിക്കുന്നത്. ഇത് തിരുവനന്തപുരത്തേക്ക് എത്തുമോ എന്ന് ഇപ്പൊ തന്നെ ഉറപ്പില്ല. എന്തായാലും തിരുവനന്തപുരം എത്തിച്ചാൽ അത് ആരുടെയെങ്കിലുമൊക്കെ ഭാഗ്യമെന്ന് മാത്രം ഈ ദൃശ്യങ്ങൾ കൊണ്ട് തന്നെ പറയേണ്ടി വരികയാണ്. ഇതൊക്കെ സാമ്പിൾ വെടിക്കെട്ടെന്നാണ് ചിലർ പറയുന്നത്.
ഈ ഒറിജിനൽ പൂരം ഇതിന്റെ ഇടയിലൊക്കെ നടക്കും. ആ ഒറിജിനൽ പൂരത്തിൽ ചിലപ്പോ സതീശനും സുധാകരനും വരെ പല്ല് നഷ്ടപ്പെടാൻ സാധ്യതയുണ്ടെന്നാണ് ഇതിന്റെ ഇടയിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിയുന്നത്.